ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ കയറി വരികയാണ്. അങ്ങനെ സുശീല മണിമുഴക്കലൊക്കെ കഴിഞ്ഞ് പൂജയൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ മകനെ കാണുന്നു കേട്ടോ. എന്നാൽ എല്ലാവരും വളരെ പരിഭ്രാന്തിയോടുകൂടി പുറത്ത് നിൽക്കുന്നു. ശ്യാമും ഈ പറയുന്ന ഭാനുമയും അതുപോലെ സത്യനൊക്കെ പുറത്ത് നിൽക്കുന്നു. ഒരു സൈഡിലാണെങ്കിൽ ഇതെല്ലാം കണ്ട് സോനയും പ്രതിഭയും നിൽക്കുന്നു കേട്ടോ. അങ്ങനെ സുശീലയുടെ ആ തകർത്തിയാടിയുള്ള ആ അഭിനയം തുടങ്ങണം കേട്ടോ. ആ നീ എത്തിയോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇതേ സമയം ഇന്ദ്രൻ പറയണേ, ഞാൻ വന്നത് നല്ല സമയത്താണല്ലേ അമ്മേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ, ആ നീ നല്ല സമയത്ത് തന്നെയാണ് വന്നത്, എന്നാൽ നീ നിന്റെ വാടക വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ സമയം തീരെ ശരിയല്ല എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ, എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്, ഞാൻ അമ്മക്ക് വേണ്ടി എന്താണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നോക്കി എന്ന് പറഞ്ഞ ഉടനെ തന്നെ, നീ നിന്റെ ആ ഭാര്യയുടെ അടുത്തോട്ട് പോയിട്ടാണോ ഇങ്ങോട്ടേക്ക് വരുന്നത്? അതേ അമ്മേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ, ഇതെന്താ നീ എനിക്ക് കൊണ്ടുവന്നിരിക്കുന്നത്, എൻ്റെ മുഖത്ത് മൂടാൻ വേണ്ടിയുള്ള വെള്ളപ്പുതപ്പാണോ എന്ന് ചോദിക്കാനായിട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ, എന്തിനാ അമ്മ എന്നോട് ഇങ്ങനെ പറയുന്നത്? അത് കേട്ട ഉടനെ തന്നെ സുശീല പറയണേ, എന്നാൽ അത് അവിടെ എടുത്തു വെച്ചേക്ക്, താമസിയാതെ അത് വേണ്ടി വരും. കാരണം നിന്റെ ഭാര്യയിൽ നിന്നും എനിക്ക് ഒരുപാട് അടി കിട്ടേണ്ടതാണല്ലോ, ഇങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയായും അത് കിട്ടുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, എന്താ അമ്മേ അനുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്, പിന്നെ ഞാൻ എങ്ങനെ പറയണേടാ, അവളെൻ്റെ കരണം നോക്കി അടിച്ചിട്ട് പിന്നെ ഞാൻ മിണ്ടാതിരിക്കണേടോ എന്ന് ചോദിക്കണേട്ടോ. നീ നീ എന്നെ അവിടെ കൊണ്ടാക്കിയിട്ട് പോയപ്പോൾ നീ ഈ അമ്മയുടെ സുഖവിവരം തിരക്കിയിരുന്നോ? ഞാൻ നെഞ്ച് പൊട്ടി ചാവുകയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ചോദിക്കുക, എന്താ അമ്മ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ ഉണ്ടായ സത്യങ്ങൾ അങ്ങ് പറയണ്ടോ. ഇതൊക്കെ കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, എൻ്റെ പൊന്നമ്മ എങ്ങനെ ഈ വേദന സഹിച്ചു, എങ്ങനെ ഈ അമ്മക്ക് ഇത് താങ്ങാൻ കഴിഞ്ഞു, എൻ്റെ നെഞ്ച് പിളർക്കുന്നു, എൻ്റെ നെഞ്ച് കുത്തി നോവിച്ച വേദനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, അവൾ എൻ്റെ അമ്മയെ അടിച്ചതിൽ എൻ്റെ അമ്മയോട് ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞ് കാൽക്കൽ പിടിച്ച് കരഞ്ഞും കൊണ്ട് അമ്മയെ എന്നോട് ക്ഷമിക്കണം, എന്നെ എൻ്റെ കുടുംബത്തെ അമ്മ ശപിക്കരുതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സുശീല, ഞാൻ എത്രമാത്രം വേദന അനുഭവിച്ചു എന്ന് നീ മനസ്സിലാക്കണടാ, ഈ അമ്മയെ ഒരു പട്ടിയെ തല്ലുന്നത് പോലെ അവൾ എൻ്റെ മുഖത്തോട്ട് അടിച്ച് അവിടെ നിന്ന് അടിച്ചിറക്കിയതാണ്, നീ എന്നോട് പറയാതെ പോയപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ശിക്ഷ കിട്ടുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ സുശീല ഇങ്ങനെ ഓരോ വായിൽ തോന്നിയത് വിളിച്ചു പറയട്ടോ. ഇതൊക്കെ കേട്ട് ഇന്ദ്രൻ കാൽക്കൽ വീണ് കിടക്കണം. അപ്പോഴേക്കും സുശീലയ്ക്ക് എല്ലാം നേടിയെന്ന അഹങ്കാരഭാവം ഇന്ദ്രൻ കാലിൽ കുനിഞ്ഞു കിടക്കുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ സുശീല ചിരിച്ചും കൊണ്ടുള്ള ആ കണ്ണുനീരുകൾ ഇങ്ങനെ തുടക്കണേ. എന്നാൽ ഇതെല്ലാം കണ്ട് സത്യനും അല്ല സോറി സോനയും പ്രതിഭയും നിൽക്കുന്നുണ്ട്. പക്ഷെ പുറത്താണ് കേട്ടോ സത്യനും സോനമ്മയും പറയുന്ന ശ്യാമൊക്കെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ പ്രതിഭ പോലും ഞെട്ടിപ്പോണ്. ഇതേ സമയം നീ എണീക്കടാ, എൻ്റെ മകനെ ഒരിക്കലും ഈ അമ്മക്ക് ശപിക്കാൻ കഴിയില്ല, നീ എൻ്റെ പൊന്നു മകനെയല്ലടാ, നിന്നെ ഞാൻ ഒരിക്കലും ശപിക്കില്ല എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ ആ അതെനിക്കറിയാം അമ്മ, അമ്മ എന്നെ ശപിക്കില്ല എന്ന്, എന്നാൽ ഞാൻ അവളെ ശപിക്കും, അവളെന്നെ വെറുതെ വിടില്ല, അവളെ എൻ്റെ കരണത്തടിച്ച ആ പാട് നീ ഒന്ന് സൂക്ഷിച്ച് നോക്കടാ, നീ ഒന്ന് തടവി നോക്കടാ, അവിടെ തടിച്ച് നിൽക്കുന്നത് നീ കണ്ടില്ലേ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ആ ആ ഒരു ഭാഗം അങ്ങനെ തടവാണ് കേട്ടോ. ഇതൊരിക്കലും ഈ ഇന്ദ്രനെ ക്ഷമിക്കാനാവില്ല അമ്മേ, ഇത് ഞാൻ വെറുതെ വിടില്ല, അവളെ ഞാൻ കൈയും കാലും വെട്ടിയിട്ട് എൻ്റെ അമ്മയുടെ മുന്നിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ പുറത്തോട്ട് കിടക്കുമ്പോൾ എന്താണ് സംഭവിച്ചതെന്നറിയാതെ സത്യനും ഭാനുമ്മയും ഷാമും പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ കാലി തുള്ളി ഒരു ഭ്രാന്തനെ പോലെ സത്യൻ്റെ മുന്നിലോട്ട് വരികയാണ്. എടാ വൃത്തികെട്ടവനെ, നീ നമ്മുടെ അമ്മയുടെ മകൻ തന്നെയാടോ? ഒരു മറ്റൊരുത്തി വന്ന് നീ നമ്മുടെ അമ്മയുടെ മുഖത്തടിക്കുമ്പോൾ നീ അത് കണ്ടു നിൽക്കടാ ചെയ്തത്. എന്തിനാടാ നീ കണ്ടു നിന്നത്? അവളുടെ കരണക്കുറ്റി നോക്കി നാലണ്ട് കൊടുത്തിട്ട് നിനക്ക് വരായിരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് സത്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലങ്ങും തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുമ്പോൾ ഉന്തുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, എടാ ഇന്ദ്ര, നീ നിന്റെ കലി അടക്കാദ്യം, നീ നിന്റെ കലി അടച്ച് ഒന്ന് സമാധാനപരമായി കാര്യങ്ങളൊന്ന് ചിന്തിക്കുകയെന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, നിങ്ങളിതിൽ ഇടപെടേണ്ട, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ട. നിങ്ങളിതിൽ ഇടപെട്ടിട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾ ആരും എന്നോടൊരു വാക്ക് പോലും പറയാതെ നിങ്ങൾ അവൾക്ക് കൂട്ടുകിടക്കാനല്ലേ പോയത്? ഞാൻ അവൾക്കല്ല കൂട്ടുകിടക്കാൻ പോയത്, നിന്റെ മകൻ എട്ടും പൊട്ടും തിരിയാത്തൊരു മകൻ അവിടെയുണ്ട്, അവന് കൂട്ടുകിടക്കാനാണ് പോയത്. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, എന്താണെങ്കിലും നിങ്ങൾ പോയില്ലേ? എടാ സത്യ, എടാ എടി സോനെ, നീ എന്താടി കാണിച്ചത്? അമ്മയെ ആ വീട്ടിൽ നിന്ന് തിരികെ വീട്ടിച്ചു കൊണ്ടുവരുമ്പോൾ അവളുടെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കായിരുന്നില്ലേ? അപ്പോൾ ഉടൻ തന്നെ സുശീല കരഞ്ഞും കൊണ്ട് വന്നിട്ട് പറയണേ, ആ എന്നെ ആർക്കും ഇഷ്ടമല്ല, ഇവരെ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ അവളുടെ തല്ലുകൊണ്ട് ഞാൻ ചത്തേനെ, എൻ്റെ ജീവിതം എന്തായേനെ എന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് സുശീല ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാനിട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഭാനുമ്മ പറയണേ, എന്തിനാ സുശീല ഇനി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങളൊന്നും മിണ്ടണ്ട, നിങ്ങൾ അവൾക്ക് കൂറായി നിൽക്കുന്നവളാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഭാനുമ്മ പറയണേ, സുശീലെ നീ ചെയ്യുന്നത് തീരെ ശരിയല്ല, ഉണ്ടായ സത്യങ്ങൾ ഇവനോട് തുറന്ന് പറയുകയാണ് നല്ലത്, നീ ഈ ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. ദേ ഭാനുമ്മേ, നിങ്ങൾ കാര്യമില്ലാതെ എൻ്റെ അമ്മയുടെ കാര്യത്തിൽ ഇടപെടണ്ട, നിങ്ങൾ അവൾക്ക് എപ്പോഴും കൂറ. അപ്പോഴേക്കും സുശീല പറയുന്നത് ശരിയാണ്, ഈ തള്ളക്ക് ചോറ് ഇവിടുന്നും കൂറ അങ്ങോട്ടുമാണ് എന്ന് പറയണ്ട. അത് കേൾക്കുന്ന ഭാനുമ്മ പറയണേ, അത് നീ പറയുന്നത് ശരിയാണ്, ചോറ് അവിടെയും കൂറ അവിടെയാണെന്നൊക്കെ ഞാൻ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പം ഇത് കേട്ട ഇന്ദ്രൻ പറയണ, ഭാനുമേ മതി, നിർത്തിക്കോ, എൻ്റെ അമ്മയെ തല്ലിയതും പോരാ, അവൾക്ക് സപ്പോർട്ടായി ഇനി സംസാരിക്കണ്ട എന്ന് പറഞ്ഞ ഉടനെ തന്നെ, എടാ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഇത്ര വലിയ പേടിയുണ്ടെങ്കിൽ നീ എന്താ ചെയ്യേണ്ടത്? നീ നിൻ്റെ അമ്മയെ അവിടെ ആക്കിയിട്ട് നിനക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. കിരിയും പാമ്പിനെയും കൊണ്ട് മടയിലാക്കിയിട്ടിട്ട് പോയാൽ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുക. ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ അനുപമ ഗ്യാസ് പൊട്ടിയോ അല്ലെങ്കിൽ വല്ല വിഷം കഴിച്ചോ ഒക്കെ ചത്തിരുന്നു, അപ്പോൾ നീ പറയുന്ന തല്ലിക്കൊല്ലലും കാല് മുറിക്കലും ഒക്കെ ഉണ്ടാവുമോ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, എനിക്ക് അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഞാൻ തല്ലി തല്ലിക്കൊല്ലുമെന്ന് പറയണേ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുന്ന സുശീലക്ക് അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട് സുശീല ഭാനുമയോട് ചോദിക്കണേ, എന്താ നിങ്ങൾ പറഞ്ഞത്? ഞാൻ ഗ്യാസ് പൊട്ടിച്ചു ഈ പറയുന്ന വിഷം കൊടുത്ത് ഞാൻ അവളെ കൊന്നിരുന്നേനെ അല്ലേ, നിങ്ങൾ ഇങ്ങനെ തന്നെ പറയണം തള്ളേ, നിങ്ങളെ ഞാൻ നോക്കിയതിന് ഇങ്ങനെ തന്നെ എനിക്ക് കിട്ടണം എന്നൊക്കെ സുശീലയോട് പറയുമ്പോൾ ഞാൻ പറയുന്നതിൽ എന്താ തെറ്റ് എന്ന് ഭാനുമ ചോദിക്കാൻ കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ കാലി തുള്ളിയും കൊണ്ട് ഞാൻ അവളുടെ കൈയും കാലും വെട്ടി വരാം, നിങ്ങളെ കൊണ്ട് കഴിയാത്തത് എന്നെ കൊണ്ട് കഴിയും എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഭ്രാന്തനെ പോലെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സുശീല പറയണേ, വേണ്ട മോനെ നീ പോണ്ട, ഇനി അവളുടെ ഭാഗം നീ കേട്ട് കഴിഞ്ഞാൽ നിനക്ക് വേറെ ഒരു ചിന്താഗതി തോന്നും, അവൾ അവളുടേതായ ഭാഗം പറയും. അത് കേൾക്കുന്ന ഭാനുമ പറയും, ശരിയാണ്, അവളുടെ ഭാഗം കൂടി കേട്ടിട്ട് നീ അവളുടെ കൈകാലും വെട്ടിക്കോ, അതാണ് നല്ലത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ഇന്ദ്രനെ പോവാൻ സുശീല സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമേ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ അമ്മയെ അവൾ അടിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അമ്മയുടെ കൈ കരണത്ത വീണിട്ടുണ്ടെങ്കിൽ അവൾ ഇനി എൻ്റെ അമ്മയുടെ ദാസിയാണ്, അടിമയാണ്. അവ എൻ്റെ അമ്മയുടെ ആട്ടും തുപ്പും ചവിട്ടും ഒക്കെ കേട്ട് കണ്ട് ഈ വീട്ടിൽ അവളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറയും, ഇവിടെ വരാൻ പറയും. ഇപ്പോൾ ഞാൻ അവളുടെ അടുത്തോട്ട് പോയ ഒരു പക്ഷേ അവളുടെ കൈയും കാലും ഞാൻ വെട്ടും, അതുകൊണ്ടാണ് പറയുന്നത് എന്ന് പറഞ്ഞു ഉടനെ സോന പറയണേ, ഇന്ദ്രേട്ടാ ഇന്ദ്രേട്ട ഇതൊന്ന് പറയുന്നത് കേൾക്ക്, പറയുന്നതിന് മുന്നേ ഇങ്ങനെ സംസാരിക്കല്ലേ, എന്താടി ഇനി ഇതിൽ കൂടുതൽ പറയാനുള്ളത്, നീയും സത്യനും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും നമ്മുടെ അമ്മയെ അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവരുമ്പോൾ ഒരടി പോലും അവളെ അടിക്കാതെ അവിടെ നിന്ന് കൊണ്ടുവന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രനകത്തോട്ട് കയറി വരുമ്പോൾ സുശീലക്ക് ഒരുപാട് സന്തോഷം ആവണ്ടിട്ട് പറയാൻ വാക്കുകളില്ല എന്ന ആ സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഇതേ സമയം മറ്റുള്ളവരെല്ലാം വളരെ കഷ്ടമുണ്ട് നിങ്ങളുടെ കാര്യം എന്നുള്ള ആ ആ ഭാവത്തിൽ സുശീലയെ നോക്കുമ്പോൾ സുശീല എന്ത് ചെയ്യുന്നു, ഭാനുമേ വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക്, നിങ്ങളെ ഞാൻ ഇനി വെറുതെ വിടില്ല എന്ന ആ ഭാവത്തോടു കൂടി നോക്കിയിട്ട് ഭാനുമയുടെ മുന്നിൽ നിന്ന് അങ്ങ് പോകണം കേട്ടോ. പിന്നീട് അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളി അനുപമയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. അങ്ങനെ അമ്പിളി പറയണേ, മോളെ ഇനി ഇനി എന്ത് പറഞ്ഞാലും നീ ചെയ്ത തെറ്റ് തന്നെയാണ്. കാരണം നിനക്ക് ഇന്ദ്ര ഇവിടെ കയറി വന്നപ്പോൾ ഉണ്ടായ സത്യങ്ങൾ നീ അവനോട് പറയായിരുന്നു. നിനക്ക് എന്തെങ്കിലും തട്ടുമുട്ടുകൾ പറഞ്ഞ് ഇവിടെ പിടിച്ചു നിർത്തായിരുന്നു. സത്യങ്ങളെല്ലാം അവൻ്റെ മുന്നിൽ വെളിപ്പെടുത്തുകയായിരുന്നെങ്കിൽ ആ വൃത്തികെട്ട സുശീല എന്ന സ്ത്രീയുടെ നാവിൽ നിന്ന് വരുന്ന ആ വൃത്തികെട്ട വിഷം പുരണ്ട ആ വാക്കുകൾ ഒരിക്കലും ഇന്ദ്രനിൽ പതിക്കില്ല. ഇനി ഇന്ദ്രൻ ഏത് കോലത്തിലാണ് അങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറയാൻ കഴിയില്ല. അത് കേൾക്കുന്ന അനുപമ പറയണേ, ഞാൻ ഒരുപാട് ഞാനും ഭാനുമയെ പിടിച്ചു നിർത്താൻ നോക്കി, പക്ഷെ ആ വാക്കുകൾക്ക് ഒരു മൂല്യവും കൊടുക്കാതെ ഇവിടെ നിന്ന് ഇന്ദ്രേട്ടൻ ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഉടൻ തന്നെ എന്നാലും നിൻ്റെ അടുത്ത് അബദ്ധം സംഭവിച്ചു, ഇനി എന്തായാലും നീ ഇവിടെ നിൽക്കണ്ട, ആ തള്ള പറഞ്ഞ വാക്കാണ് ആ മകൻ കേൾക്കുകയുള്ളൂ, അതുകൊണ്ട് നീ വാ, നമ്മുടെ അച്ഛനും ഇന്ന് വരുന്നുണ്ട്, ചീരവും വരുന്നുണ്ട്, നമുക്ക് ദാസങ്ങളുടെ വീട്ടിലോട്ട് പോവാം. കാര്യം നീ അച്ഛനോട് ഇത് തുറന്ന് പറഞ്ഞില്ലെങ്കിൽ അച്ഛനും നിന്നെ ഇപ്പോൾ സുശീലാൻറ്റി ഇപ്പോൾ ചെയ്തതുപോലെ ഇന്ദ്രൻ നിന്നെ കുറ്റപ്പെടുത്താൻ പോകുന്നത് പോലെ നിന്നെ നാളെ അച്ഛനും കുറ്റപ്പെടുത്തും. അതിനു മുന്നേ സുശീലാൻറ്റിയുടെ ഫോൺ കോൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നതിന് മുന്നേ, അല്ലെങ്കിൽ ഇന്ദ്രൻ്റെ ഫോൺ കോൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നതിന് മുന്നേ നീ അച്ഛനോട് സത്യങ്ങൾ തുറന്ന് പറവാ, നമുക്ക് പോവാം, കുഞ്ഞിനെ എടുക്കുകയെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ഇത് കേട്ടിട്ട് ഒട്ടും അമ്പിളിക്ക് ഈ പറയുന്ന അനുപമക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനെ അനുപമ പറയണേ, എന്ത് വന്നാലും ശരിയില്ല, ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം നമ്മുടെ അച്ഛനോട് പറയാം. അച്ഛൻ ഇതൊക്കെ അറിഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുള്ളൂ എന്ന് എനിക്ക് നന്നായി അറിയാം. കാരണം യാദൃശികമായി അബദ്ധവശാൽ അവരുടെ കൈ എൻ്റെ കൈ മുഖത്ത് വീണു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ ആരും ചെയ്യാൻ നിൽക്കില്ലല്ലോ, എല്ലാവരും എടുത്ത് ചാടിയല്ലേ ചെയ്യുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ അത് ശരിയാണെന്ന് പറയാനായിട്ട് അപ്പോഴാണ് ഭാനുമ കയറി വരുന്നത്. ഭാനുമയെ കാണുന്ന അമ്പിളി ചോദിക്കട്ടെ, എന്താ അവിടെ ഉണ്ടായത്? അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയണേ, നിങ്ങൾ അങ്ങോട്ടല്ലേ പോയത്? അതെ, ഞാൻ അങ്ങോട്ട് തന്നെ പോയത്. സുശീല പറയുന്ന ആ തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി പോയതാണ്. അവൾ നിന്റെ കുടുംബം കലക്കി അനുപമേ, അവളുടെ അവളുടെ ഭാഗത്താണ് ഇന്ന് ഈശ്വരനുള്ളതെന്ന് തോന്നുന്നു. അവളുടെ ഒപ്പം ഇന്ദ്രനായി, ആ പഴയ ഇന്ദ്രനിലോട്ട് ഇന്ദ്രൻ പോയി എന്ന് പറയട്ടോ. ഇതേ സമയം അനുപമക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. അപ്പം അമ്പിളി പറയണേ, മോളെ ഇനി മതി, ഇനി ഇവിടെ നിൽക്കണ്ട, അവൻ വന്നു കഴിഞ്ഞാൽ നിന്നെ തല്ലിക്കുട്ടി ഒരു ഭാഗത്തോട്ടിടുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയാം, അവൻ ഇങ്ങോട്ടേക്ക് വരില്ല, അവൻ അനുപമയോട് അങ്ങോട്ടേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. ഇനി മുതൽ ഈ സുശീലയുടെ ദാസിപ്പണി ചെയ്ത് നിനക്കവിടെ ജീവിക്കാമെന്നും അതുപോലെ എന്നാണ് സുശീല നിന്നോട് മാപ്പ് പറയുന്ന മാപ്പ് തരുന്ന എന്ന് എന്ന് ദിവസം വരുന്നു ആ ദിവസം മാത്രമാണ് നിന്നെ ഇന്ദ്രൻ അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അനുപമക്ക് ദേഷ്യം പിടിക്കണം കേട്ടോ. ഇതേ സമയം അമ്പിളി പറയണ, മോളെ ഇനി നിൽക്കണ്ട, എന്തിനാണ് നീ ഇവിടെ നിൽക്കുന്നത്? അവൻ നിന്നെ ഈ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കുന്നതിന് മുന്നേ ഞാൻ നിന്നെ കൊണ്ടുപോകാൻ, ഞാൻ രഘുവേട്ടനെ വിളിക്കട്ടെ, വാ പോവാം, വിച്ചുമോനെ എടുക്ക്, സാധനങ്ങൾ എടുക്ക് എന്നൊക്കെ പറയുമ്പോൾ അമ്പിളിയുടെ കൈകൾ അനുപമ അങ്ങ് തട്ടി മാറ്റാണ് കേട്ടോ. അങ്ങനെ അങ്ങ് പോവാൻ എനിക്ക് പറ്റില്ല, അയാളുമായാണ് ഞാൻ ഈ വീട്ടിലോട്ട് കയറി വന്നത്. എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ഒരുത്തനുമായി ഞാൻ ഈ വീട്ടിലോട്ട് കയറി വന്ന് ഞങ്ങൾ രണ്ടാളും താമസിക്കുന്നതിനിടയിൽ അയാൾ ഈ പറയുന്ന സുശീല വന്നു. എന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീർക്കാൻ അയാൾക്കും കൂടി ഉത്തരവാദിത്തമുണ്ട്. ഞാൻ അങ്ങനെ ആരോടും പറയാതെ ഈ വീട്ടിൽ നിന്ന് എനിക്ക് ഇറങ്ങിപ്പോവാൻ പറ്റില്ല. എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആളെ എനിക്ക് നേരിൽ കാണണം. എന്നിട്ട് സത്യങ്ങൾ ഞാൻ തുറന്ന് പറയാൻ അയാൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാൾ എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടട്ടെ. അപ്പോൾ ഉടൻ തന്നെ അനുപമയോട് അമ്പിളി പറയും, മോളെ വേണ്ടട്ടോ, അവൻ ശരിയല്ല, അവൻ്റെ പ്രവൃത്തി ശരിയല്ല, അവൻ നിന്നെ അടിക്കും എന്നൊക്കെ പറയുമ്പോൾ അടിക്കുമെങ്കിൽ അടിക്കട്ടെ, കൊല്ലുമെങ്കിൽ കൊല്ലട്ടെ, ഒരുപക്ഷെ അമ്മയും മകനും എന്നെ അടിച്ചിട്ടെങ്കിൽ അവരുടെ പകയും വൈരാഗ്യവും വീടുമെങ്കിൽ വീടട്ടെ, പക്ഷേ ഈ അനുപമ ഒരിക്കലും അവരുടെ ദാസിയാവുന്നുള്ള ആ കണക്ക് കൂട്ടലുണ്ടല്ലോ, അത് രണ്ട് പേർക്കും നടക്കത്തില്ല. അത് നടക്കാൻ ഞാൻ അനുവദിക്കില്ല. അതിന് വേറെ പെണ്ണിനെ അങ്ങ് വാങ്ങി വെച്ചേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന അമ്പിളിയും ഭാനുവും ഈശ്വരനും ഇനി എന്തൊക്കെയാണോ ഈ വീട്ടിൽ നടക്കാൻ പോകുന്നതെന്നിങ്ങനെ ചിന്തിക്കുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇവിടെ സുശീല മകന് നല്ല സന്തോഷത്തോടു കൂടി ഭക്ഷണം ഇങ്ങനെ വിളമ്പിക്കൊടുക്കുകയാണ്. സുശീലക്ക് പറയാൻ വാക്കുകളില്ല. യാത്രയിൽ ആയതുകൊണ്ട് എൻ്റെ മോനൊന്നും കഴിച്ചില്ലല്ലേ, എൻ്റെ മോനൊന്നും കഴിക്കാൻ പറ്റിയില്ലല്ലേ, മോന് കഴിക്കുന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, എനിക്ക് വയറ് നിറഞ്ഞു, ഇനി എനിക്ക് ഇതിലും കൂടുതൽ ഭക്ഷണം വേണ്ട എന്ന് പറയട്ടോ. ഇതേ സമയം സത്യൻ പറയണേ, എന്തിനാണ് ഇന്ദ്രേട്ടാ ഇങ്ങനെയൊക്കെയുള്ളൊരു തീരുമാനം എടുക്കുന്നത്? പിന്നെ എന്താണ് ഞാൻ വേണ്ടത്? നിന്നെയാണ് അടിക്കേണ്ടത്, നമ്മുടെ അമ്മയെ അടിച്ചവളെ നീ അടിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ സോന പറയണേ, എന്തിനാ ഇന്ദ്രേട്ട എടുത്തു ചാടി അമ്മയുടെ വാക്കുകൾ കേൾക്കാൻ നിൽക്കുന്നത്? ഇവിടെ എന്താണ് സത്യാവസ്ഥ എന്ന് അറിയാൻ ശ്രമിക്കണ്ടേ? എന്ത് സത്യാവസ്ഥ ഇനി അറിയാനുള്ളത്? അമ്മയുടെ കൈ അമ്മയുടെ കരണത്താണ് അവളുടെ കൈ വീണത്. അപ്പോൾ സോന പറയുന്നത് കരണത്ത് കൈ വീണു എന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷേ എന്ന് പറയുമ്പോഴേക്കും അവിടെ ഇന്ദ്രൻ പറയുന്നത് ഇനി ഒന്നും പറയണ്ട എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും അവിടെ ശ്യാമാണ് ഇടപെടുന്നത്. ശ്യാമ പറയണേ, അതെ കരണത്ത് കൈ വീഴാനുള്ള കാരണം എന്താണെന്നും കൂടി ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഇത് കേട്ട സത്യം പറയണേ ശരിയാണ്, സമാധാനപരമായി ഇന്ദ്രട്ടൻ്റെയും ഈ പറയുന്ന അനുചേച്ചിയുടെയും ജീവിതം പോവുകയായിരുന്നു. അതിനിടയ്ക്കല്ലേ അമ്മ അങ്ങോട്ടേക്ക് കയറി ചെന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന സുശീല ഒന്ന് തപ്പിത്തടയുന്നുണ്ട് കേട്ടോ. ഇന്ദ്രൻ്റെ മുഖവും മാറി മറിയുന്നുണ്ട്. അപ്പോൾ സുശീല പറയണേ, അത് പിന്നെ എനിക്ക് എൻ്റെ മൂത്ത മകൻ്റെ അടുത്ത് നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹം സാധിക്കണമെങ്കിൽ എനിക്ക് അവിടെ അല്ലേ പോയേ പറ്റുള്ളൂ. പക്ഷെ അവൻ എന്നോടുള്ള സ്നേഹം കൊണ്ട് അവൻ എന്താ ചെയ്ത് കുടുംബം മൊത്തത്തിൽ എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ ഞാൻ അവൻ്റെ കുടുംബം കൈഭദ്രതയിൽ വെള്ള പോലെ കൊണ്ടു നടക്കുന്ന ആ സമയത്ത് എന്നോട് അവൾ ചെയ്തത് എന്താ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയണേ, അതൊക്കെ എൻ്റെ സുശീല നിങ്ങൾ പറയുന്നത് ശരിയാണോ? ഈ പറയുന്ന മകൻ ഇത്ര സ്നേഹത്തോടു കൂടി ഇനി അവ മകൻ്റെ കുടുംബം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു സീൻ അവിടെ ഉണ്ടാക്കില്ലല്ലോ. അപ്പം നിങ്ങൾ ചിന്ന ഭിന്നമാക്കിയിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്. ആ വിഷജന്മത്തിൻ്റെ വാക്കുകൾ കേട്ട്, ആ വിഷസർപ്പത്തിൻ്റെ വാക്കുകൾ കേട്ട് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നില്ലേ? ഈ ഒരു പ്രശ്നങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ഇന്ദ്രൻ പറയണേ, മതി ശ്യാം, നീ കാര്യമില്ലാതെ സംസാരിക്കണ്ട. നീ ഇതിൽ സംസാരിച്ചാൽ നിനക്ക് പിന്നെ എന്താ ഉണ്ടാവുന്നെന്ന് പറയാൻ കഴിയില്ല. കാരണം ഇവിടെ ഹർഷ എന്ന് പറയുന്നവളൊക്കെ നിങ്ങളാരും കുറ്റപ്പെടുത്തണ്ട എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സുശീലയ്ക്ക് ഒരു ചെറിയൊരു സമാധാനമൊക്കെ ആവുക കേട്ടോ. അപ്പം എന്തായാലും ഇനി ഇന്ദ്രൻ ആകെ അനുപമയുടെ മുന്നിൽ നാണം കെടാൻ പോകുന്ന ആ ഒരു സീനാണ്. എന്തായാലും വിനയൻ തന്നെയാണ് ഇവിടെ ഇനിയിപ്പോൾ അനുപമയുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചീരു ഈ ഒരു പ്രശ്നത്തോടു കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇനി വിനയനെ സ്വീകരിക്കുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആ ഒരു സീനായിട്ട്.